ഹായ് ഓൾ, ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഓഫർ പ്രൈസിന്റെ കുർത്തീസിന്റെ കളക്ഷൻസുമായിട്ടാണ്. നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റം ആണ്. പക്ഷേ അത് അതൊന്നും അല്ല ഇതിനകത്ത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ three X L, four X L, five എക്സലുകാരെയാണ് ഈ പ്രാവശ്യം നമ്മൾ പരിഗണിച്ചിരിക്കുന്നത്. ഫോർ എക്സൽ വരെ ഉള്ളൂ നമുക്ക് സൈസ് എന്ന് പറഞ്ഞിട്ട് ഫൈവ് എക്സലുകാരെല്ലാം എന്നോട് വഴക്കാണ്. അപ്പൊ നമ്മൾ ഈ പ്രാവശ്യം ഫൈവ് എക്സലുകാരെയും പരിഗണിച്ചിട്ടുണ്ട്. നല്ല ഹൈലി ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റം ആണ്, നമ്മുടെ ഷോപ്പിലിരിക്കുന്ന ഐറ്റം ആണ്, നല്ല റിച്ച് ആയിട്ട് ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റം ആണ്. പിന്നെ റേറ്റ് ആണെങ്കിൽ നല്ല അഫോർഡബിൾ പ്രൈസിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. നമ്മൾ ഫസ്റ്റ് സൈസ് കാണിക്കുന്നത് ത്രീ എക്സൽ ആണ്. ത്രീ എക്സലിനുള്ളത് ചിലപ്പോൾ ഫോർ എക്സലിൽ കണ്ടെന്ന് വരത്തില്ല, അപ്പം നോക്കണം. ഇതാണ് ത്രീ എക്സൽ സൈസ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ടോൺ ആണ് വന്നിരിക്കുന്നത്. നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് യോക്കിൽ കൊടുത്തിരിക്കുന്നത്. എ ലൈൻ കോൺസെപ്റ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു ബ്ലാക്ക് ടോൺ ആണ് വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റും ആണ് കേട്ടോ. ഇത് സ്ലിറ്റഡ് ആണ് പാറ്റേൺ വന്നിരിക്കുന്നത്, വിത്ത് ലൈനിങ് ആണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു റിച്ച് ആയിട്ട് യോക്ക് ഫുള്ള് ഹാൻഡ് വർക്ക് കൊണ്ടുവന്നിട്ട് നമ്മളിവിടെ ചെറിയൊരു പ്ലേറ്റ് ബാക്ക് പോർഷൻ എന്ന് പറഞ്ഞാൽ എ ലൈൻ ആണ്, എ ലൈൻ കോൺസെപ്റ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ ഒരു വൈൻ ടോൺ ആണ് വന്നിരിക്കുന്നത്. ഇത് കാണിച്ചല്ലേ ശരി. ഇതൊരു പീകോക്ക് ബ്ലൂ ടോൺ ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള, മറ്റേത് ഡാർക്ക് ബ്ലൂ ആയിരുന്നു. ഇതൊരു ഒരു ബ്ലൂവും നേവി ബ്ലൂവും പീകോക്ക് ബ്ലൂ കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നല്ലൊരു ലാവൻഡർ ടോൺ ആണ് വന്നിരിക്കുന്നത്. എന്ത് ഭംഗിയുള്ള കളേഴ്സ് ആണെന്നറിയോ? Three double nine plus shipping ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് എവിടെ ചെന്നാലും ഈ ഒരു റേറ്റിന് കിട്ടത്തില്ല കേട്ടോ. പെർ പീസിന് ഫോർട്ടി നയൻ റുപ്പീസ് മാത്രമാണ് നമ്മൾ പാഴ്സൽ ചാർജ് ഈടാക്കുന്നത്. അപ്പൊ ഇതൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ക്വാളിറ്റിയുള്ള ഐറ്റം ആണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് സൈസ് കാണാം. നെക്സ്റ്റ് സൈസ് എന്ന് പറഞ്ഞാൽ ഫോർ എക്സൽ സൈസ് ആണ് കേട്ടോ. നല്ല സൂപ്പർ കളർ കോമ്പിനേഷൻ ആണ് എല്ലാം വന്നിരിക്കുന്നത്. നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. ഇതാ ഇത് നോക്കിയാൽ നിങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ, അത്ര റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. പിന്നെ വീഡിയോയ്ക്ക് ക്ലാരിറ്റി കുറയുന്നു എന്നുള്ളൊരു കംപ്ലൈന്റ് വരുന്നുണ്ട്. അതെന്താ അങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇത് കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റുന്നില്ല, വർക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കംപ്ലൈന്റ് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ അതും കൂടെ ഇപ്രാവശ്യം പരിഗണിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് സൈസ് കാണാം. നെക്സ്റ്റ് സൈസ് എന്ന് പറയുന്നത് ഫൈവ് എക്സൽ സൈസ് ആണ്. നോക്കി ഇത്ര റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ. നോക്കി യോക്ക് ഫുള്ള് നമ്മൾ ഇങ്ങനത്തെ ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു റോയൽ ബ്ലൂ ടോൺ ആണ്. എന്താ പറയാ, എ ലൈൻ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ് വന്നിരിക്കുന്നത്. അതിന്റെ തന്നെ ഒരു ബ്ലാക്ക് ടോൺ ആണ്. എല്ലാവർക്കും കൊടുക്കാനുള്ള പീസസ് ഇല്ല കേട്ടോ. നമ്മുടെ ഷോപ്പിലെ ഐറ്റം ആയതുകൊണ്ട് നമ്മൾ എന്താ പറയാ, കട്ട് സൈസ് വരുന്നത് മാത്രമാണ് നമ്മൾ ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ബ്ലൂ, നേവി ബ്ലൂ ടോൺ ആണ് വന്നിരിക്കുന്നത്. നോക്കി ഇത്രയും നല്ല റിച്ച് ആയിട്ടുള്ള hand work. Three double nine rupees ആണ്. എ ലൈൻ കോൺസെപ്റ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പീക്കോ ഗ്രീൻ ആണോ, ഒരു എന്തോ ഒരു ഗ്രീൻ, നല്ല ഭംഗിയുള്ള കളർ ടോൺ ആണ് കേട്ടോ. എല്ലാം നല്ല രസമാണ് കാണാനായിട്ട്. Three double nine plus shipping ആണ് വന്നിരിക്കുന്നത്. ഇത് നല്ല റെഡിഷ് മെറൂൺ ടോൺ ആണ് വന്നിരിക്കുന്നത്. നല്ല ഹാൻഡ് വർക്കാണ് കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും. നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ three X L, four X L, five X L pieces എല്ലാം കുറവാണ്. അതുകൊണ്ട് തന്നെ ആദ്യം ആദ്യം ചോദിക്കുന്നവർക്ക് മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. വാട്സപ്പ് ത്രൂ തന്നെയാണ് ഓർഡർ പ്ലേസ് ചെയ്യേണ്ടത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണുന്നതിന് വരെ thank you.